ആദം നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു താല സ്വർഗത്തിൽ ഒരു പഴമുണ്ടായിരുന്നു, അതിനെ ഭക്ഷിക്കരുതെന്ന് പറഞ്ഞു. ഇബ്ലീസ് അത് ഇറങ്ങി അത് ആദം നബി അലൈഹി ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിച്ച് ആ പഴം കഴിപ്പിച്ചു. അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ആദം നബി അലൈഹി ഇസ്ലാമിനെ പുറത്തേക്ക് ഇറക്കി. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു വിലക്കിയതിനെ നമ്മൾ വിലക്കുക തന്നെ വേണം. അള്ളാഹു പറഞ്ഞതനുസരിക്കാതിരുന്ന ഒരു പ്രാവശ്യമായിരുന്നു ഇബ്ലീസ്. അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി അനുസരിക്കാത്തതിൻ്റെ പ്രത്യാഘാതമാണ് ഇബ്ലീസ് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്താലും അള്ളാഹുവിനോട് ഇരു കരങ്ങളും നീട്ടി പ്രാർത്ഥിച്ചാൽ അള്ളാഹു അത് സ്വീകരിക്കുന്നു, പൊരുത്തപ്പെട്ടു തരുന്നു. ഈ വിശ്വാസത്തോടുകൂടി നമ്മൾ ജീവിക്കുമ്പോഴും അള്ളാഹു നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. അതുകൊണ്ട് നമ്മൾ ഓർക്കുക, അള്ളാഹു ഈ ഭൂമിലോകത്ത് മനുഷ്യർക്ക് വേണ്ടി പലതും സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ നല്ലത് എന്തു ചെയ്യുന്നു, തിന്മ എന്തു ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ സ്വർഗവും നരകവും നിശ്ചയിക്കപ്പെടുന്നത് എന്നുള്ളതും നമ്മുടെ നന്മ തിന്മ തൂക്കപ്പെടുന്നു എന്നുള്ളതും നമ്മൾ തിരിച്ചറിയുക. ആ വിശ്വാസത്തിലേക്ക് കടന്നെത്തണമെങ്കിൽ അള്ളാഹുവിനെ നമ്മൾ അടുത്തറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുക. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്കേറെ വിജയമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഈ ലോകം സാക്ഷുതമല്ല. നാളെയുടെ ലോകത്തേക്ക് നമ്മൾ കാത്തുവെച്ച് മുന്നോട്ട് നീങ്ങേണ്ടത് നമ്മൾ ചെയ്ത അമലും നമ്മൾ ചെയ്ത പുണ്യപ്രവൃത്തിയും നമ്മൾ ചെയ്ത മറ്റുള്ളവർക്കുള്ള സഹായങ്ങളുമൊക്കെയാണ്. അവിടെയാണ് ആ വിശ്വാസത്തിലേക്ക് കടന്നെത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ജീവിതം ഏതു നിമിഷവും തീർന്നു പോവാം വിധിക്കപ്പെട്ട സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ വിശ്വാസം നമ്മളിൽ ഉടലെടുത്തുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോകുക. അള്ളാഹുവിൻ്റെ കരുണയും കാരുണ്യവും നമ്മിൽ വർഷിക്കാനും അള്ളാഹു വിലക്കപ്പെട്ടതിനെ വിലക്കാനും അള്ളാഹു അനുഗ്രഹിച്ചതിനെ, അള്ളാഹു ആശീർവദിച്ചതിനെ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹത്തെ കൈപിടിച്ച് മുന്നോട്ട് നീങ്ങാനും വിശ്വാസത്തോടു കൂടി മുന്നേറാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയും പ്രതീക്ഷയോടെയും നമ്മൾ മുന്നോട്ട് നീങ്ങുക. പരസ്പരം മനസ്സിലാക്കിക്കൊണ്ടും സൗഹൃദങ്ങൾക്ക് വില നൽകിക്കൊണ്ടും മറ്റുള്ളവരുടെ സങ്കടങ്ങളും പരിഭവങ്ങളും വേദനകളും മനസ്സിലാക്കിക്കൊണ്ട് അവർക്കൊരു താങ്ങും തണലുമാകാൻ ശ്രമിക്കുക. അവിടെയാണ് നമ്മൾ വിജയിപ്പിക്കു വിജയിക്കുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. ആ വിശ്വാസത്തിന് വേണ്ടി മുന്നോട്ട് പോകാൻ അള്ളാഹുവിൻ്റെ കരുണയും കാരുണ്യവും നമ്മിൽ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അള്ളാഹു അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഏറെ സന്തോഷകരവും സമാധാനകരവുമാവും. അല്ലാത്തടത്തോളം കാലം നമ്മൾ ചെയ്യുന്ന തെറ്റുകളുടെ പ്രത്യാഘാതങ്ങൾ എന്ന് തന്നെ ഈ ഭൂമി ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനസ്സിന് സന്തോഷമില്ല, സമാധാനമില്ല.